ഹായ് ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ ഇപ്പോൾ ചന്ദ്രോദയം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയും പിന്നെ സുധിയൊക്കെ സച്ചി കൊടുത്ത പണിയിൽ സുധി ഇപ്പൊ പേടിച്ച് നിൽക്കുവാണ്. രാത്രി ഉറങ്ങാൻ പോലും സുധിക്ക് പറ്റുന്നില്ല. ആ ഒരു നാരങ്ങ തന്നെയാണ് സുധിയുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ വാ കോടി പോകുമോ, അതിന്റെ സൗന്ദര്യം പോകുമോ എന്നൊക്കെയുള്ള ഒരു പേടിയായിരുന്നു സുധിക്ക്. കുറേ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു, എണീറ്റ് നടന്നു, എന്നിട്ട് ഒരു തത്തിയും പറ്റുന്നില്ല. ആ ഒരു ടെൻഷൻ സുധിയെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ശ്രുതിയെ വിണി ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചതിന് ശേഷം എന്റെ വാ കോടിയിട്ടുണ്ടോ, ഓക്കെ ആണോ, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും ശ്രുതി പറയുന്നത്, സുധി നീ ഒന്നും മിണ്ടാതെ കിടന്ന് ഉറങ്ങുന്നുണ്ടോ സുധി? സച്ചി പറയുന്നതെല്ലാം എന്തിനാ സുധി ഇങ്ങനെ വിശ്വസിക്കാൻ പോകുന്നത്? അവനൊരു മരമണ്ടൻ, അവൻ പലതും പറയുന്നു, അതെന്തിനാ സുധി വിശ്വസിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ശ്രുതിയെ ശ്രുതി സുധിയെ കുറ്റപ്പെടുത്തി. അപ്പോഴും സുധിയുടെ മനസ്സിലെ ടെൻഷൻ മാറുന്നില്ല. അവസാനം നാരങ്ങ എടുത്ത് കളയാമോ എന്നുള്ളൊരു പ്ലാനില് സുധി പതുക്കെ എണീറ്റ് പൂജാമുറിയുടെ അടുത്തെത്തി. നാരങ്ങ എടുത്ത് കളയണമോ അതോ വേണ്ടയോ, എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് ടെൻഷനിലായിരുന്നു. അവസാനം ഇങ്ങനെ ആ ഒരു തൂണിന്റെ പിറകില് മറഞ്ഞു നിൽക്കുന്ന സമയത്ത് മറ്റാരോ വന്ന് അടുത്ത് നിൽക്കുന്നതായിട്ട് സുധിക്ക് തോന്നി. സുധി പെട്ടെന്ന് പേടിച്ചു പോയി. അത് മറ്റാരും അല്ലായിരുന്നു, ചന്ദ്രമതിയായിരുന്നു. ചന്ദ്രമതിയാണ് സുധിയുടെ അടുത്ത് വന്ന് നിന്നത്. ചന്ദ്രമതിയും ഈ ഒരു നാരങ്ങയുടെ ഭയത്തിൽ വന്ന് നിന്നതാണ്. എന്ത് ചെയ്യണം, നാരങ്ങ എടുത്ത് കളയണമോ വേണ്ടയോ, ഈ നാരങ്ങ കാരണം നമുക്ക് പണി കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ രണ്ടുപേർക്കും ഉണ്ട്. അവസാനം പരിഹാരത്തിനായിട്ട് ഭാമയെ വിളിച്ചു ചന്ദ്ര. ചന്ദ്ര ഭാമയെ വിളിച്ചിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഭാമ പറഞ്ഞത് ഉറപ്പായിട്ടും സംഭവിക്കും, ആ നാരങ്ങ അവിടെ ഉള്ളിടത്തോളം കാലം വാ കോടിപ്പോകും എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഒരു മാർഗം മാത്രമേ ഉള്ളൂ, എനിക്കറിയാന്നുള്ള ഒരു സ്വാമിജിയുണ്ട്, ആ സ്വാമിജിയുടെ അടുത്തേക്ക് നമുക്ക് നാളെ പോകാം, ആ സ്വാമിജിയെ പോയി കാണാം, കണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും വഴി പറഞ്ഞു തരും എന്ന് ഭാമ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പിറ്റേ ദിവസം തന്നെ അവിടെ സ്വാമിജിയെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ സുധി റെഡിയായി. പക്ഷെ ശ്രുതിയോട് പറഞ്ഞില്ല. ശ്രുതി ചോദിച്ചപ്പോ സുധി ചന്ദ്രമതിയും പിന്നെ ഭാമയും കൂടി ഏതൊരു ഫംഗ്ഷന് പോകുകയാണെന്നും അവരെ കൊണ്ടാക്കിയിട്ട് തനിക്ക് സ്റ്റോക്ക് എടുക്കാനായിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി പെട്ടെന്ന് തന്നെ ധൃതിയിൽ ഇറങ്ങിപ്പോയി. അപ്പോൾ രേവതി സച്ചിക്ക് ചായ കൊണ്ട് കൊടുക്കുന്ന കൊടുത്തതിന് ശേഷം സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ചന്ദ്രമതി ഇതേപോലെ ഇറങ്ങി പോയ കാര്യവും ഉറപ്പായിട്ടും ചന്ദ്രയും സുധിയും പേടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും സുധി അതായത് സച്ചി രേവതിയോട് പറയുന്നത്. അവർ നേരെ സ്വാമിജിയുടെ അടുത്തെത്തി. സ്വാമിജിയുടെ അടുത്തെത്തിയതിനു ശേഷം സ്വാമിജിയോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ സ്വാമിജി മറ്റൊരു നാരങ്ങ കൊടുത്തു. ഈ നാരങ്ങ ഈ സച്ചി വെച്ചിരിക്കുന്ന നാരയ്ക്ക് നാരങ്ങയ്ക്ക് എതിർവശത്ത് വെക്കണമെന്നും ആ എന്റെ നാരങ്ങ മറ്റ് വെച്ച് മറ്റേ ആ നാരങ്ങയുടെ ശക്തി വലിച്ചെടുക്കുമെന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ പറ്റുമെന്നുമാണ് സ്വാമിജി പറഞ്ഞിരിക്കുന്നത്. ഇനി അത് സംഭവിക്കുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. ഇതുവരേക്കും ബൈ.